നമ്മുടെ നാടിന്റെ ഭാവി തീരുമാനിക്കുന്ന നിർണായക തിരഞ്ഞെടുപ്പിനൊരുങ്ങുകയാണ് കേരളം. യുവത്വങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന സ്ഥാനാർത്ഥി പട്ടിക ഇത്തവണത്തെ ഒരു പ്രത്യേകതയാണ്. ജോലി വരെ രാജിവെച്ച് രാഷ്ട്രീയ പരീക്ഷണത്തിന് ഇറങ്ങിയവരൊക്കെയുണ്ട് ഈ കൂട്ടത്തിൽ. മതിലിലും മരത്തിലും വരെ ഫ്ലെക്സുകളും പോസ്റ്ററുകളും ആകമാനം നിറഞ്ഞു നിൽക്കുകയാണ്. നാടെങ്ങും ഓടി നടക്കുകയാണ് സ്ഥാനാർത്ഥികളും. ആകെ ഒരു തിരഞ്ഞെടുപ്പ് ആവേശം. ഈ ഒരു അവസരത്തിൽ ചോദിക്കാൻ പാടുണ്ടോ എന്നറിയില്ല, എങ്കിലും എത്ര കിട്ടും? അല്ല, ഈ ജോലിയൊക്കെ രാജിവെച്ചിറങ്ങിയത് കൊണ്ട് ചോദിച്ചതാണ്. ശരിക്കും ഈ മെമ്പർമാർക്കും ചെയർപേഴ്സണുമൊക്കെ എത്രയാണ് ശമ്പളം? ഒരു ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന് ഒരു മാസത്തെ ശമ്പളം 14,200 രൂപയാണ്. വൈസ് പ്രസിഡന്റിന് 11,600 രൂപയും ഒരു ഗ്രാമപഞ്ചായത്ത് അംഗത്തിന് 8,000 രൂപയുമാണ് ലഭിക്കുക. 9,200 രൂപയാണ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സന്റെ മാസ ശമ്പളം. ജില്ലാ പഞ്ചായത്തിലേക്ക് വന്നാൽ പ്രസിഡന്റിന് 16,800 രൂപയും വൈസ് പ്രസിഡന്റിന് 14,200 രൂപയുമാണ് പ്രതിമാസം ലഭിക്കുന്നത്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സന്റെ വരുമാനം 10,400 രൂപയും ഒരംഗത്തിന്റേത് 9,800 രൂപയുമാണ്. ഒരു ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിന് പ്രതിമാസം 15,600 രൂപ ലഭിക്കുമ്പോൾ വൈസ് പ്രസിഡന്റിന് ലഭിക്കുന്നത് 13,000 രൂപയാണ്. ചെയർപേഴ്സണ് 9,800 രൂപയാണ് ലഭിക്കുക. ഒരു ബ്ലോക്ക് പഞ്ചായത്ത് അംഗത്തിന്റെ മാസ വരുമാനം 8,600 രൂപയാണ്. നഗരസഭാ ചെയർപേഴ്സണ് 15,600 രൂപയും വൈസ് ചെയർപേഴ്സണ് 13,000 രൂപയും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണ് 9,800 രൂപയുമാണ് ഒരു മാസത്തെ ശമ്പളം. നഗരസഭാ കൗൺസിലർക്ക് പ്രതിമാസം 8,600 രൂപയാണ് ലഭിക്കുന്നത്. ഇതൊക്കെയാണ് പൊതുജന സേവനം എന്ന നിലയിൽ ജനപ്രതിനിധികൾക്ക് കിട്ടുന്ന ശമ്പളം. ഈ പ്രതിനിധികളുടെ പ്രധാന വരുമാന മാർഗം പൊതുവെ മറ്റു ജോലികളൊക്കെയാണ്. എന്നാൽ പഞ്ചായത്ത് ഭരണത്തിന് കൂടുതൽ സമയം ചിലവഴിക്കേണ്ടി വരുന്നതിനാൽ ലഭിക്കുന്ന തുക പ്രവർത്തന ചെലവുകൾക്ക് പോലും മതിയാകുന്നില്ലെന്നാണ് പലരുടെയും അഭിപ്രായം.